നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഖത്തറിൽ 197 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 146 പേർ കൂടി രോഗമുക്തി നേടി. ആകെ 2,25,566 പേരാണ് രാജ്യത്ത് രോഗമുക്തി നേടിയിട്ടുള്ളത്. പുതുതായി സ്ഥിരീകരിച്ച കോവിഡ് കേസുകളിൽ 117 പേർ സ്വദേശികളും 80 പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയവരുമാണ്. കോവിഡ് ബാധിച്ച് 24 മണിക്കൂറിനിടെ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. 601 പേരാണ് ഖത്തറിൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ചത്. സൗദിയിൽ നിലവിൽ ചികിത്സയിലുള്ള കോവിഡ് രോഗികളുടെ എണ്ണം 9,404 കുറഞ്ഞു. ഇവരിൽ 1,387 പേർ ഗുരുതരാവസ്ഥയിലാണ്. ഇന്ന് 766 പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തു. രോഗമുക്തി നേടിയത് 1,532 ഉയർന്നു. ഇതോടെ രാജ്യത്താകെ കോവിഡ് ബാധിച്ചവരുടെ എണ്ണം 5,36,693-ഉം രോഗമുക്തി നേടിയവരുടെ എണ്ണം 5,18,911-ഉമായി. 12 രോഗികളാണ് ഇന്ന് മരിച്ചത്. ഇതോടെ രാജ്യത്തെ ആകെ മരണം 8,378 ഒമാനിൽ 224 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാജ്യത്താകമാനം 6 മരണങ്ങൾ കൂടി റിപ്പോർട്ട് ചെയ്തു. ഇതുവരെ രാജ്യത്ത് ആകെ 2,99,642 കോവിഡ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. 2,87,244 പേർക്ക് ആകെ രോഗം ഭേദമായി. രാജ്യത്തെ കോവിഡ് രോഗമുക്തി നിരക്ക് 96% ഉയർന്നു. 3,974 പേരാണ് കോവിഡ് മൂലം ഒമാനിൽ ഇതുവരെ മരണപ്പെട്ടിട്ടുള്ളത്. നിലവിൽ 281 പേരാണ് രാജ്യത്തെ വിവിധ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്. ഇവരിൽ 124 പേർ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഇന്ത്യയിൽ നിന്ന് റാസൽ ഖൈമ വിമാനത്താവളത്തിലെത്തുന്നവർക്ക് 10 ദിവസം ഹോം ക്വാറന്റൈൻ നിർബന്ധമാക്കിയെന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് അറിയിച്ചു. 4-ാം ദിവസവും 8-ാം ദിവസവും കോവിഡ് പരിശോധന നടത്തണം. അബുദാബി എയർപോർട്ടിലെത്തുന്നവർക്ക് 12 ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനോ ഹോം ക്വാറന്റൈനോ വേണം. 6-ാം ദിവസവും 11-ാം ദിവസവും കോവിഡ് പരിശോധന നടത്തണം. 2 വിമാനത്താവളങ്ങളിലും എത്തുന്നവർ കോവിഡ് ട്രാക്കിംഗ് വാച്ച് ധരിക്കണമെന്നും എയർലൈനിന്റെ നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിൽ നിന്ന് അബുദാബിയിലേക്ക് യാത്ര ചെയ്യുന്ന താമസ വിസക്കാർ അബുദാബിയിലെത്തിയാൽ 12 ദിവസം നിർബന്ധിത ഹോം ക്വാറന്റൈനിൽ കഴിയണം. ഇത്തിഹാദ് എയർവേസിന്റെ പുതിയ മാർഗനിർദ്ദേശത്തിലാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. നേരത്തെ 10 ദിവസമായിരുന്നു ഹോം ക്വാറന്റൈൻ കാലയളവ്. അബുദാബിയിലെത്തുന്നവർ ഹോം ക്വാറന്റൈൻ കാലയളവിൽ മെഡിക്കൽ അംഗീകാരമുള്ള റിസ്ബാൻഡ് ധരിക്കണമെന്നും ഇത്തിഹാദിന്റെ പുതിയ പ്രോട്ടോകോളിൽ വ്യക്തമാക്കുന്നു. 3 മുതൽ 17 വരെ പ്രായമുള്ളവർക്ക് ദുബായ് ആരോഗ്യ മന്ത്രാലയം പ്രത്യേക കോവിഡ്-19 വാക്സിനേഷൻ കേന്ദ്രങ്ങൾ ഒരുക്കി. ഏറെ പരീക്ഷണങ്ങൾക്ക് ശേഷം അടുത്തിടെയാണ് ഈ പ്രായപരിധിയിലുള്ളവർക്ക് അധികൃതർ കോവിഡ് പരിശോധനാ കുത്തിവയ്പ്പിന് അനുമതി നൽകിയത്. സിനോഫാം വാക്സിനാണ് കുട്ടികൾക്ക് നൽകുക. താമസ വിസക്കാർക്ക് പുറമെ ദുബായിലേക്ക് സന്ദർശക വിസക്കാർക്കും വരാൻ വൈകാതെ അവസരമൊരുങ്ങിയേക്കും. ടൂറിസ്റ്റ് വിസക്കാർ ദുബായിലേക്ക് വരാം എന്ന് എമിറേറ്റ്സിന്റെ വെബ്സൈറ്റിലൂടെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ എന്നു മുതൽ വരാമെന്നോ ഇന്ത്യക്കാർക്ക് വരാൻ കഴിയുമോ എന്നോ ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല.
റെസിഡന്റ് വിസക്കാർക്ക് ബാധകമായ നിബന്ധനകൾ ടൂറിസ്റ്റ് വിസക്കാർക്കും ബാധകമായിരിക്കുമെന്നും അറിയിപ്പിൽ പറയുന്നു. ഇത് ശുഭസൂചനയെന്നാണ് വിലയിരുത്തൽ. എല്ലാ സന്ദർശകരെയും UAE-യിലേക്ക് സ്വാഗതം ചെയ്യുന്നതായി കഴിഞ്ഞ ദിവസം ദുരന്ത നിവാരണ സമിതിയും അറിയിച്ചിരുന്നു. ഒമാനിൽ 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രവാസികൾക്ക് കോവിഡ് പ്രതിരോധ വാക്സിൻ ഇന്നു മുതൽ തുടങ്ങിക്കഴിഞ്ഞു. തെക്കൻ ഷർഖയിലെ മസിറ സ്പോർട്സ് ക്ലബിൽ തയ്യാറാക്കിയിരിക്കുന്ന കുത്തിവയ്പ്പ് കേന്ദ്രത്തിൽ ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക വാക്സിൻ ആദ്യ ഡോസായി നൽകുമെന്ന് മന്ത്രാലയം പുറത്തിറക്കിയ അറിയിപ്പിൽ പറയുന്നു. ഖത്തറിലെ ലുവൈനയിലുണ്ടായ വാഹനാപകടത്തിൽ മലയാളി വിദ്യാർത്ഥി മരണപ്പെട്ടു. ഖത്തറിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ സജീവ സാന്നിധ്യവും Indian Social Forum Central Committee vice പ്രസിഡന്റുമായ കോഴിക്കോട് മണിയൂർ കുന്നുമ്മൽ അബ്ദുൽ സലാമിന്റെ മകൻ മിസ്ഹാബ് അബ്ദുൽ സലാമാണ് മരിച്ചത്. ദുഖാൻ ദോഹ എക്സ്പ്രസ് റോഡിലെ ലുവൈനയിൽ വ്യാഴാഴ്ച വൈകിട്ടോടെയായിരുന്നു അപകടം. സഹോദരങ്ങളും ബന്ധുക്കളും ഉൾപ്പെടെ 6 പേരുടെ സംഘം സഞ്ചരിച്ച കാർ ദുഖാനയിൽ നിന്നും ദോഹയിലേക്ക് യാത്ര ചെയ്യവേ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. അപകടത്തിന്റെ ആഘാതത്തിൽ പുറത്തേക്ക് തെറിച്ച മിസ്ഹബിന് ഗുരുതരമായി പരിക്കേറ്റു. എയർ ആംബുലൻസിൽ ഉടൻ തന്നെ ഹമദ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രിയോടെ മരണപ്പെടുകയായിരുന്നു. സൗദിയിൽ തവക്കൽന ആപ്ലിക്കേഷനിൽ തിരിമറി വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്ന സംഘം പിടിയിൽ. വിദേശികളടങ്ങിയ സംഘത്തെ റിയാദിൽ നിന്നാണ് അറസ്റ്റ് ചെയ്തത്. ആപ്പിൽ രോഗപ്രതിരോധ ശേഷി സ്റ്റാറ്റസ് ലഭ്യമാക്കാമെന്ന് വിശ്വസിപ്പിച്ചാണ് സംഘം തട്ടിപ്പ് നടത്തിയത്. സൗദിയിൽ കോവിഡ് സാഹചര്യത്തിൽ വ്യക്തികളുടെ ആരോഗ്യസ്ഥിതി വ്യക്തമാക്കുന്നതിന് നിർബന്ധമാക്കിയ തവക്കൽന ആപ്ലിക്കേഷനിൽ തിരിമറി വാഗ്ദാനം ചെയ്തതാണ് ആളുകളെ വലയിലാക്കുന്നത്. രോഗപ്രതിരോധ ശേഷി ആർജിച്ചുവെന്ന സ്റ്റാറ്റസ് നേടി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് പ്രചാരണം നടത്തിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.